പോത്തിന് ഏത്തക്കയുടെ ഗുണമറിയാമോ എന്ന് ചോദിക്കുന്ന ഒരു നാട്ടുഭാഷയുണ്ട്. അതൊക്കെ ഇപ്പോൾ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൻ്റെ കാലത്ത് അങ്ങനെ പറഞ്ഞുകൂടാ എന്നൊക്കെ ചിലർ പറയും. പക്ഷേ സത്യം പറഞ്ഞാൽ ഇതുപോലെയുള്ള ഏത്തക്കയുടെ ഗുണമറിയാത്ത ചില പോത്തുകൾ നമ്മുടെ ഇടയിൽ ജീവിക്കുന്നുണ്ട് എന്നുള്ളത് തിരിച്ചറിയേണ്ടത് വിവേകികളായ മനുഷ്യരുടെ ഒരാവശ്യം കൂടിയാണ്. കാരണം എം ടി വാസുദേവൻ നായർ എന്ന രാജ്യമാദരിക്കുന്ന, ഈ നാട് സ്നേഹിക്കുന്ന ഒരു അതുല്യ സാഹിത്യകാരൻ, ഒരു മനുഷ്യൻ വിടവാങ്ങുമ്പോൾ അതിൽ മതമൂലവാദം നോക്കുന്ന ചിലരും മതചാണകവാദം തിരയുന്ന ചില വായ്നോക്കികളും ചേർന്ന് ആ സമയത്തും വിദ്വേഷം പറയുമ്പോൾ അത് നിശബ്ദമായി നോക്കിയിരിക്കുന്ന വിവേകികൾ എന്ന് കരുതുന്നവരും അതിനൊരു ഉത്തരവാദികളാണ്. ഏതായാലും അത്തരം തള്ളിത്തരുന്നതെല്ലാം അങ്ങനെ സ്വീകരിച്ച് വിവേകിയാകാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് അതിനെ സംബന്ധിച്ച് ഒന്ന് പറയണമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇതിനോട് പ്രതികരിച്ചു പോകുന്നത്. എം ടി വാസുദേവൻ നായരെന്ന കാലത്തിനോടൊപ്പം സഞ്ചരിച്ച് കാലാതീതനായ ഒരു മനുഷ്യനായി മാറിയ നിരവധി അനവധി കൃതികളിലൂടെ മലയാളിയുടെ പൊതുസ്വത്വബോധത്തെ വ്യത്യസ്ത ചിന്തകളിലൂടെ നിറച്ച ഒരു മനുഷ്യൻ വിടവാങ്ങുമ്പോൾ ഈ സംസ്ഥാനത്തിൻ്റെയും രാജ്യത്തിൻ്റെയും ആദരവ് അദ്ദേഹത്തിൻ്റെ മേൽ വർഷിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ അടുത്ത കാലത്തൊന്നും ഇത്രയും വലിയ ഒരു ജനകീയമായ ഒരു വികാരനിർഭരമായ യാത്രയയപ്പ് ഒരു സാഹിത്യകാരനും ലഭിച്ചിട്ടില്ല. എം ടി അതർഹിക്കുന്നത് കൊണ്ടാണ് എം ഡിയെ അത്രയും സ്നേഹത്തോടെയും ഇഷ്ടത്തോടെയും ഒരു നാട് ചേർത്ത് പിടിക്കുന്നത്. രാജ്യത്തെ പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, മുഖ്യമന്ത്രി, നിരവധിയായ കലാകാരന്മാർ, എഴുത്തുകാർ, സാധാരണക്കാരൊക്കെ അടങ്ങുന്ന വലിയ ഒരു നിര ഈ മനുഷ്യനു വേണ്ടി ആദരപുഷ്പങ്ങൾ ചൊരിയുമ്പോൾ ഇവിടെ ഈ കേരളത്തിൽ സാർവത്രിക വിദ്യാഭ്യാസവും സാമൂഹ്യ നവോത്ഥാനവും സ്വന്തമാക്കിയെന്ന് പറയുന്ന ഈ കേരളത്തിൽ കുറേ വായ്നോക്കികളുടെ ഓരിയിടലുകൾ വളരെ കൗതുകം ജനിപ്പിക്കുന്നു എന്നുള്ളതാണൊരു സത്യം. അത് അവഗണിച്ചു വിടാത്തതെന്താണെന്ന് ചോദിച്ചാൽ, ഈ ഞാൻ പറഞ്ഞ നോക്കികൾ ഇപ്പോൾ മാത്രമല്ല, എം ടി മരിച്ചപ്പോഴും അത് തോന്നിയെങ്കിൽ യവന്മാരൊക്കെ സദാസമയം ഇതിൻ്റെ ആളുകളായി മാറും അല്ലെങ്കിൽ മാറിക്കൊണ്ടിരിക്കുന്നു എന്നതുകൊണ്ടാണ് അതിനെക്കുറിച്ച് പ്രതികരിക്കേണ്ടി വരുന്നത്. അതിലൊന്ന് ഒരു മതമൂലവാദിയാണ്. ആ മതമൂലവാദിയുടെ പേര് മുബാറക് റാവുത്തർ. പുള്ളി ഒരു ഫ്രീലാൻസ് ജേർണലിസ്റ്റ് ആണെന്നാണ് പറയുന്നത്. പുള്ളി പറയുന്നത്, കപട സാംസ്കാരിക ലോകം പാടിപ്പുഴത്തിയ ഒരു സവർണ നായരെഴുത്തുകാരൻ കൂടി അവസാനിച്ചിരിക്കുന്നു. സവർണജാതി മേൽക്കോയ്മകൾ കുത്തി നിറച്ച ക്ഷുദ്രകൃതികളുമായി ഇനിയൊരാൾ ഈ മണ്ണിൽ ഉണ്ടാകാതിരിക്കട്ടെ.
നിന്നെപ്പോലുള്ള കുറേ ആളുകൾ ഉണ്ടായാൽ ഈ മണ്ണ് അങ്ങ് ധന്യമാണല്ലോ. നിന്നെപ്പോലെയുള്ളവനൊക്കെ എന്തെങ്കിലും ഒരു പത്ത് പൈസയ്ക്ക് സമൂഹത്തിന് ഗുണമുള്ളതോ അല്ലെങ്കിൽ ആരെങ്കിലും വായിക്കുന്നതോ ആയ എന്തെങ്കിലും എഴുതി പിടിപ്പിച്ച് സ്വന്തം ഭാര്യയെ കൊണ്ടും മക്കളെ കൊണ്ട് പോലും വായിക്കാൻ ശേഷിയില്ലാതാണ് സവർണ അവർണ അതിൻ്റെ അപ്പുറത്തെ വർണ്ണ, യഥാർത്ഥത്തിൽ ഏത് വർണ്ണക്കാരന് വേണ്ടി നിനക്കൊക്കെ പ്രവർത്തിക്കാനാവും? ആരുടെ വിഷയങ്ങളെ ആരുടെ ശബ്ദങ്ങളെ ഈ ലോകത്ത് കേൾപ്പിക്കാനാവും? എന്തെങ്കിലും സംഭാവനകൾ നിനക്ക് നൽകാൻ കഴിയുമോ? ഇതാണ് മതമൂലവാദികൾ. ഇത്തരം വാദികൾ ഈ പറയുന്ന ഒരു ഗണത്തിൽ വരുന്നവർ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. എല്ലാം കീറി നോക്കി, പിളർന്നു നോക്കി, മണപ്പിച്ച് നോക്കി ഇത് പരിശോധിക്കുന്നവർ. എന്നാൽ ഇതിൽ മാത്രമേ ഉള്ളൂ അവരുടെ പരിശോധന, ബാക്കി സ്ഥലങ്ങളിലൊന്നും ഇവർ കാണൂല. അപ്പോൾ ഈ മതമൂലവാദിയുടെ പ്രവർത്തനം കഴിഞ്ഞപ്പോൾ അടുത്ത വരുന്നത് ചാണകവാദികളാണ്. ചാണകവാദികൾ ഇപ്പോൾ യഥേഷ്ടമുണ്ടെന്ന് മാത്രമല്ല, അവർ പൂന്ത് വിളയാടുന്ന ഒരു കാലം കൂടിയാണ്. അത്തരത്തിലൊരു ചാണകവാദിയുടെ പോസ്റ്റും ഇന്ന് രാവിലെ ഞാൻ കാണാനിടയായി. അദ്ദേഹം സൈനികനാണ്. ഹരിപ്പാട് ശ്രീദേവ് ഹരിപ്പാട് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. നിങ്ങൾ വാഴ്ത്തിപ്പാടുന്ന നാലാംകിട കൂലിയെഴുത്തുകാരൻ എം ഡിയെക്കുറിച്ചുള്ള എൻ്റെ കാഴ്ചപ്പാട് ഇതാണ്. ഇയാൾ നാലാംകിട കൂലിയെഴുത്തല്ലാതെ ഇയാൾ വലിയ ഒന്നാം തരം നിഷ്പക്ഷ എഴുത്തുകാരനാണ്. ഈ സാക്ഷാൽ ദേവീ വിഗ്രഹത്തെ കാർക്കിച്ചു തുപ്പുന്ന നിർമാല്യമെന്ന സിനിമയ്ക്ക് ജീവനും ജീവിതവും പകർന്നത്. ആ സിനിമ കണ്ട് ഹൃദയം പൊട്ടിയവരിൽ നിഷ്കളങ്കരായ ഒരു വലിയ സമൂഹമുണ്ടായിരുന്നു. ഹിന്ദുത്വത്തിൻ്റെ നീർച്ചോലയ്ക്ക് മേൽ അന്ധവിശ്വാസത്തിൻ്റെ മഞ്ഞു പെയ്യിച്ച ഒരു രാത്രിയുടെ ഓർമ്മക്കുറിപ്പാണ് എം ടി. തച്ചോളി ചന്തുവിനെ വെള്ളപൂശി വിറ്റ് കാശാക്കിയതും എം ഡിയുടെ കരവിരുത്. സനാതനധർമ്മത്തെ എങ്ങനെ നിന്ദിച്ചാലും മതേതരത്വം വിളയുന്ന നാട്ടിൽ കമ്മ്യൂണിസ്റ്റുകാർക്കും ജിഹാദികൾക്കും എന്നും ചാകരയായിരുന്നു എം ടി. എല്ലാം സഹിക്കുന്ന ഭൂമിദേവിയെപ്പോലെ നാം എല്ലാം കണ്ടും കേട്ടും ക്ഷമിച്ചും വിശ്വാസവിരുദ്ധതയ്ക്ക് മകുടം ചാർത്തിയ എത്രയെത്ര അക്ഷരങ്ങളാൽ അദ്ദേഹം വികാരവിക്ഷോഭത്തിൻ്റെ മാല കോർത്തു. അങ്ങനെ എന്തെല്ലാം പാണന്മാർ പാടി നടക്കുന്നു. പാണന്മാർ മാത്രമല്ല, നിന്നെപ്പോലെയുള്ള തൊലിയാർമണിയന്മാരും ഈ സമൂഹത്തിൽ ഇങ്ങനെ പാടി നടക്കുന്നുണ്ട്. ഇദ്ദേഹം ഒരു മോഷണ വിദഗ്ധനാണ്. ഓഹ്, മഹാഭാരതം മോഷ്ടിച്ച് രണ്ടാമൂഴമാക്കി വ്യാസഭഗവാനെ അധിക്ഷേപിച്ചു. ഒടുവിൽ ക്ഷേത്രനടകൾ തേടിയുള്ള എം ഡിയുടെ ഹൃദയപ്രായച്ചിത്തം മലയാളികൾ കണ്ടു. ആഹാ, മരണം രംഗബോധമുള്ള ചിത്രകാരനാണ്, അതാരെയും വിശുദ്ധനാക്കുന്നില്ല. ഇത് കണ്ട് കുറേ പേരതിൻ്റെ അടിക്ക് ലൈക്ക് അടിക്കാനും കമൻ്റ് അടിക്കാനും അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഈ സാമൂഹ്യ മാധ്യമത്തിലും ഫേസ്ബുക്കിലുമൊക്കെ സവിശേഷമായ ചില രോഗങ്ങളായി ബാധിച്ച ആളുകളാണെങ്കിൽ സമാനമായ രോഗികൾ അതിലേക്ക് ആകർഷിക്കപ്പെടും. അവരായിരിക്കും അദ്ദേഹത്തിൻ്റെ സൗഹൃദ വലയത്തിലുള്ളവർ. ഇദ്ദേഹത്തിൻ്റെ ഓരോ രോഗത്തിനും അവർ കൈയടിച്ചുകൊണ്ടേയിരിക്കും. പണ്ട് പ്രജാപതിക്ക് തൂറാമുട്ടിയ കഥ നമ്മുടെ ഒ വി വിജയൻ പറഞ്ഞതുപോലെ ഇവരങ്ങനെ ചെയ്താലും അനുയായികൾ വളരെ സുഗന്ധപൂരിതമായി അത് മണപ്പിച്ച് ഇങ്ങനെ ആവേശം കൊണ്ടുകൊണ്ടേയിരിക്കും. ഇദ്ദേഹം ഒരു സൈനികനാണെന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിന് ഈ പറഞ്ഞതൊന്നും ഇഷ്ടപ്പെട്ടില്ല.
അദ്ദേഹത്തിൻ്റെ സനാതന മൂല്യങ്ങളെയൊക്കെ വല്ലാതെ നോവിച്ചതിലുള്ള കിരികിരിപ്പും പൊളപൊളപ്പുമൊക്കെയാണ് അദ്ദേഹത്തിനുള്ളത്. തീർന്നില്ല, സമാനമായ മറ്റൊരു രോഗി ഹൈന്ദവ സമൂഹത്തെയും അതിലെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഇത്രയും വക്രീകരിച്ച് കാശുണ്ടാക്കിയ മറ്റൊരു സംവിധായകനില്ല. എങ്കിലും ചത്തവൻ ആദരാഞ്ജലികൾ നേരുന്നു. ഓം ശാന്തി. നിൻ്റെയൊക്കെ ഓം ശാന്തി എം ഡിയെ പോലുള്ളവർക്കോ മനുഷ്യരായിട്ടുള്ളവർക്കോ എന്തിനാണ്? യഥാർത്ഥത്തിൽ നീ നിൻ്റെ ഈ പറയുന്ന ഏറ്റവും അടുപ്പമുള്ളവരെയോ കടപ്പാടുള്ളവരെയോ ഒക്കെ വിളിച്ച് ചുറ്റിനും നിർത്തി അവരെ കൊണ്ട് ഓം ശാന്തി മന്ത്രം ചൊല്ലിച്ച് തലയിലേക്ക് ഊതുകയാണ് വേണ്ടത്. ഞാൻ പറഞ്ഞത് ഇത്തരം മതമൂലവാദികളും മതചാണകവാദികളും ചുറ്റുപാടുകളിൽ ധാരാളമുണ്ട്. ഇവരെയൊക്കെ നമുക്കിഷ്ടപ്പെടുന്ന ചില കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ പ്രോത്സാഹിപ്പിച്ചു കൊടുക്കും. കുറച്ച് മുസ്ലിങ്ങളെ തെറി പറയുക, കുറച്ച് ക്രിസ്ത്യാനികളെ തെറി പറയുക, അല്ലെങ്കിൽ കുറച്ച് സംഘികളെന്ന് പറഞ്ഞ് മറ്റു ചിലരെ തെറി പറയുക, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇവരെയൊക്കെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു കൊടുക്കും. ഒടുവിൽ യവനൊക്കെ തന്നെ വലിയ രോഗിയായി മാറും. എന്നിട്ട് ഇതുപോലെ ഈ ആത്മരതി നിർവേദം നടത്തി ആസ്വദിക്കുകയും ചെയ്യും. യഥാർത്ഥത്തിൽ യവനൊക്കെ കാലത്തിന് മാത്രമല്ല ആ കുടുംബത്തിനും നാടിനുമൊക്കെ ഒരു ബാധ്യതയും ഭാരവും കൂടിയാണ് എന്നതാണ് സത്യം.